ഇടുക്കി Kattappana നഗരസഭയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരെ വിമതരായി ഭാര്യയും ഭർത്താവും. Kattappana നഗരസഭയുടെ ആദ്യ വനിതാ ചെയർപേഴ്സൺ ബീന ജോബിയും ഭർത്താവ് ജോബി സ്റ്റീഫനുമാണ് വിമതരായി രംഗത്തെത്തിയത്. സീറ്റ് നൽകാമെന്ന വാഗ്ദാനം പാലിക്കപ്പെടാതെ പോയതോടെയാണ് വിമതായ വിമതർ ആയതെന്ന് ഇരുവരും പറയുന്നു.
Kattappana നഗരസഭ രൂപീകൃതമായതിനു ശേഷം ആദ്യ വനിതാ ചെയർപേഴ്സണായിരുന്നു ബീന ജോബി. കോൺഗ്രസ് ചെയർപേഴ്സൺ ആയിരുന്ന ബീന ജോബി ഇത്തവണ ആവശ്യപ്പെട്ടത് അയൽ വാർഡ്. പ്രാദേശിക കോൺഗ്രസ് നേതൃത്വം ആവശ്യം തഴഞ്ഞു. യു ഡി എഫ് നേതൃത്വം വാർഡ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് നൽകി. ഇതോടെ ദമ്പതികളായ ബീനയും ജോബിയും കോൺഗ്രസിനോട് ഇടഞ്ഞു.
ഇവരിപ്പം ഈ നമ്മുടെ കോൺഗ്രസിൻ്റെ വാർഡ് അവകാശപ്പെടുമ്പോൾ അവർ പറയുന്നത് ഞങ്ങൾക്കായിട്ട് തന്ന ജോസഫിൻ്റെ വാർഡാണിത്. അപ്പോൾ ജോസഫിൻ്റെ ആളായിട്ട് നിൽക്കുന്ന ആൾ നേരത്തെ കോൺഗ്രസിൻ്റെ ആൾക്കാർ ചെന്ന് ചോദിച്ചു മത്സരരംഗത്ത് ഇല്ലയെന്ന് പറഞ്ഞ് വിട്ടിട്ട് അവരെ ബ്രെയിൻ വാഷ് ചെയ്താണ് ഇപ്പോൾ ജോസഫിൻ്റെ ആളായിട്ട് നിർത്തിയിരിക്കുന്നത്. പത്ത് പോയിട്ട് അഞ്ച് കുടുംബങ്ങൾ പോലും ആ വാർഡിൽ ഒരു ജോസഫിൻ്റെ ആൾക്കാരില്ല. പക്കാ ഒരു കോൺഗ്രസിൻ്റെ വാർഡാണത്. ആ വാർഡിൽ ബി ജെ പിയും എൽ ഡി എഫും മത്സരിക്കുന്നുണ്ട് ഇതുകൂടാതെ. പക്ഷേ ഇവരുടെ ചർച്ചയോ ധാരണയോ എന്തെങ്കിലും ഉണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതേവരെ യാതൊരു ചർച്ചകളും നമ്മളോട് അറിയിച്ചിട്ടില്ല.
ബീന ജോബി എന്ന Kattappana നഗരസഭ മുൻ ചെയർപേഴ്സണെ വെട്ടാൻ ഭർത്താവ് ജോബി സ്റ്റീഫന് കോൺഗ്രസ് പാർട്ടി സീറ്റ് വാഗ്ദാനം ചെയ്തുവെന്നാണ് ദമ്പതികളുടെ പക്ഷം. ഭാര്യയ്ക്ക് ആവശ്യപ്പെട്ട സീറ്റ് ലഭിക്കാതായതോടെ ഭർത്താവ് ജോബി സ്റ്റീഫനും യു ഡി എഫ് വിമതനായി.
വേണ്ടാത്ത എനിക്ക് മുപ്പത്തിമൂന്നിൽ പോയി മത്സരിച്ചു എന്നുള്ള നിലപാടാണ് അവരെടുത്തത്. അപ്പോൾ ഈ മുപ്പത്തിമൂന്ന് ലഭിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെ മുപ്പത്തിമൂന്നാം വാർഡ് ഞാനും കൊടുത്തു. അങ്ങനെ വെച്ചു. മുപ്പത്തിമൂന്നാം വാർഡ് തരികയില്ല, ഞാൻ ബീനായ്ക്ക് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെ വേറെ ഒരാൾ പോലുമില്ലാത്ത ജോസഫ് ഗ്രൂപ്പിൻ്റെ ആളിനെ കൊണ്ട് ആ വാർഡിൽ കൊണ്ട് സ്ഥാനാർത്ഥിയായിട്ട് കോൺഗ്രസ്സുകാരെ തന്നെ വെച്ചു കൊടുത്തു.
അടിയുറച്ച കോൺഗ്രസുകാരായ ദമ്പതികൾ Kattappana നഗരസഭയിലെ രണ്ട് വാർഡുകളിൽ യു ഡി എഫ് വിമതരാകുന്നു എന്നത് ശ്രദ്ധേയമാണ്. സനൽ ഇളമ്പച്ചിക്കൊപ്പം ആൽവിൻ തോമസ്, News Malayalam, ഇടുക്കി.